വിദ്യാർത്ഥി സമരത്തിന് മുന്നോടിയായി പോലീസ് ഏർപ്പെടുത്തിയ അമിത സുരക്ഷാ ക്രമീകരണങ്ങൾ മൂലം രോഗിയുമായി വന്ന ആംബുലൻസ് കുരുക്കിൽപ്പെട്ടു. K S U Vadakkanchery police station March ആരംഭിക്കുന്നതിന് വളരെ മുൻപേ തന്നെ ബാരിക്കേഡുകൾ സ്ഥാപിച്ചു ഗതാഗതം തടസ്സപ്പെടുത്തിയ പോലീസിന്റെ നടപടി വ്യാപക വിമർശനങ്ങൾക്ക് ഇടയാക്കി. കെ എസ് യു മാർച്ചുമായി ബന്ധപ്പെട്ട് വടക്കാഞ്ചേരി മാരിയമ്മൻ കോവിൽ പരിസരത്ത് പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡിനിടയിലാണ് ആംബുലൻസ് കുടുങ്ങിയത്. സംസ്ഥാന പാത അടച്ചുപൂട്ടിയതിനെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകളോ ബദൽ സംവിധാനങ്ങളോ ഇല്ലാതിരുന്നതിനാൽ ആംബുലൻസ് ഡ്രൈവർ ആശയക്കുഴപ്പത്തിലായി. അതീവ ഗുരുതരാവസ്ഥയിലുള്ള രോഗിയുമായി എത്തിയ ആംബുലൻസ് ഒരു മിനിറ്റിലധികം സമയം മുന്നോട്ടു പോകാനാവാതെ കുടുങ്ങി. അല്പസമയം കൊണ്ട് പോലീസുകാർ തന്നെ ബാരിക്കേഡുകൾ മാറ്റി വഴി തുറന്നു നൽകുകയായിരുന്നു. എന്നാൽ നിസ്സാരമായ ഒരു വിദ്യാർത്ഥി സമരത്തിന് വേണ്ടി നഗരപാത മുൻകൂട്ടി അടച്ചത് പൊതുജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചു. ആംബുലൻസ് കുരുക്കിൽപ്പെട്ട സംഭവം പോലീസിന്റെ അനാസ്ഥയായി കണ്ട് സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ഇതിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയർന്നു.